നമസ്കാരം. ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് യുവതി സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിപ്പിച്ചതിൽ മനംനൊന്ത് യുവാവ് കഴിഞ്ഞ ദിവസമാണ് ജീവനൊടുക്കിയത്. എന്തായാലും സംഭവം കേരളത്തിൽ ഒന്നടങ്കം ചർച്ചയാ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കോഴിക്കോട് മീഞ്ചന്ത ഗോവിന്ദപുരത്തെ ദീപക്കാണ് മരിച്ചത്. നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു. ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം രാവിലെ ദീപക്കിനെ വീട്ടിലെ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വീഡിയോ പ്രചരിപ്പിച്ച സ്ത്രീക്കെതിരെ പ്രതിഷേധം ശക്തമായി. ഈ വ്യക്തി തെറ്റായൊന്നും ചെയ്യുന്നത് വീഡിയോയിൽ കാണുന്നില്ലല്ലോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. അംഗവൈകല്യമുള്ള കുഞ്ഞടക്കമുള്ള മൂന്ന് മക്കളും രോഗിയായ അമ്മയും അടക്കം വരുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയം ദീപക്കായിരുന്നു. രണ്ടാമത്തെ വിശദീകരണ വീഡിയോ കൂടി വന്നതോടെയാണ് അദ്ദേഹം കെട്ടിത്തൂങ്ങിയത്. അത് കണ്ടപ്പോൾ അപ്പോഴത്തെ ഷോക്കിൽ അങ്ങ് ചെയ്തു പോയി കാണും ചിലപ്പോൾ. തെറ്റ് ചെയ്യാത്തവനാണെങ്കിൽ എന്തിനു മരിക്കണമെന്നാണ് പലരുടെയും ചോദ്യം. മനോബലം എല്ലാവർക്കും ഒരേപോലെ കാണില്ലല്ലോ. ക്രിമിനൽ ആയിരുന്നെങ്കിൽ ജീവിതം അവസാനിപ്പിക്കാൻ ഒരിക്കലും മെനക്കെടില്ലായിരുന്നു. മുത്തേ എന്തിനിത് ചെയ്തു എന്ന് പറഞ്ഞുള്ള ആ അമ്മയുടെ കരച്ചിൽ കഴിഞ്ഞ ദിവസം മലയാളികളുടെ എല്ലാവരുടെയും ഉള്ളു പൊള്ളിക്കുന്നതായിരുന്നു. ആ നികൃഷ്ട ജീവിയെ പിടിച്ച് ജാമ്യമില്ലാതെ ജയിലിലിടണമെന്നാണ് എല്ലാവരും ജനങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നിരവധി പേരാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചെത്തുന്നത്. അത്തരത്തിലൊരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഹൃദയം പൊട്ടിയുള്ള ആ അമ്മയുടെ കരച്ചിലാണ് രാവിലെ കണ്ടത്. ആകെ ഉണ്ടായിരുന്ന പൊന്നുമോൻ തന്റെ മുന്നിൽ മരിച്ചു കിടക്കുന്നത് എന്തിനെന്ന് പോലും അറിയാതെ അമ്മ. എന്റെ മുത്തില്ലാതെ ഈ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് എന്റെ വാവയ്ക്ക് അറിയില്ലേ? എന്തിനാണ് വാവ ഇത് ചെയ്തത്? ആകെ ഒരു മകനേ ഉള്ളൂ. അച്ഛൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഹൃദയം തകർന്ന് വാക്കുകൾ കിട്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ നെഞ്ചൊന്നാളിപ്പോയി. ആരുണ്ട് അവർക്കിനി? കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. എത്ര നിസ്സാരമായാണ് ഒരു പാവം യുവാവിന്റെ ഒരു ജീവൻ നഷ്ടമായത്. socialmedia ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഒരാളുടെ ജീവിതം തകർക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ആയുധം. ശരിതെറ്റുകൾ അറിയാതെ ലോകം ഒരാൾക്കെതിരെ തിരിയും. ചിലർക്ക് താങ്ങാൻ കഴിഞ്ഞേക്കാം, എന്നാൽ ദീപക്കിന് അതിന് കഴിഞ്ഞില്ല. അപമാനഭാരത്താൽ അവൻ പോകാൻ തീരുമാനിച്ചു. തകർത്തത് ഒരു കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു. ഇനി വൈകുന്നേരങ്ങളിൽ മകൻ വരുന്നത് നോക്കിയിരിക്കാൻ ആ അമ്മയ്ക്ക് കഴിയില്ല, അച്ഛന് കഴിയില്ല. ഒരു തണൽ മരമാണ് കൊഴിഞ്ഞു പോയത്. നാൽപ്പത് വയസ്സായെങ്കിലും ആ അമ്മയ്ക്ക് അവൻ ഇന്നും അമ്മയുടെ കുട്ടിയാണ്. എന്തിനാണ് തന്റെ മകൻ ഇത് ചെയ്തതെന്ന് ആ പാവ അമ്മയ്ക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അവനൊരു തെറ്റും ചെയ്യില്ല എന്ന് ആ അമ്മയ്ക്ക് ഉറപ്പാണ്. ആ വീഡിയോ കണ്ട ലോകം വിലയിരുത്തിയതും അതാണ്. ജീവിതത്തിന്റെ അവസാന കാലത്ത് താങ്ങാവേണ്ട മകൻ മുന്നിൽ അനക്കമില്ലാതെ കിടക്കുമ്പോൾ അവനൊപ്പം പോകാൻ ആഗ്രഹിക്കുന്ന ഒരമ്മയുടെ നിസ്സഹായമായ കരച്ചിൽ ഉള്ളുലയ്ക്കുന്നു. ആ അമ്മയ്ക്ക് നീതി വേണം. ആ നീതി നടപ്പിലാക്കണം. ആ സ്ത്രീക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവണം. തെറ്റും ശരിയും നീതിയും അനീതിയും തീരുമാനിക്കാൻ നിയമ സംവിധാനങ്ങളുണ്ട്. അവിടെ പോകുന്നതിന് പകരം സമൂഹത്തിന് വിട്ടുകൊടുക്കുന്നത് കാട്ടു നീതിയല്ലേ? വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് നീതി വാങ്ങാൻ കഴിയുമോ? ആ അച്ഛന്റെയും അമ്മയുടെയും കണ്ണീരിന് ആര് സമാധാനം പറയും? ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കപ്പെട്ട് അപമാനം താങ്ങാനാവാതെ deepak ജീവനൊടുക്കിയപ്പോൾ സമൂഹം ചിലതൊക്കെ മാറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം പ്രവണതകൾ ഇല്ലാതാക്കാൻ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം. deepak പോകാൻ തീരുമാനിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നത്. ദീപകിൻ്റേത് ദീപകിൻ്റേത് ഭാവിയിൽ സോഷ്യൽ മീഡിയയിൽ വരേണ്ട സമൂഹം കാണിക്കേണ്ട മര്യാദകൾക്കുള്ള രക്തസാക്ഷിത്വമാണ്. ദീപക്കിന് നീതി ലഭിക്കണം എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്.
അതേസമയം തന്നെ നടൻ ഹരീഷ് കണാരനും ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. ആത്മഹത്യ ചെയ്ത ദീപകിനെ കുറിച്ച് അതേ ബസ്സിൽ യാത്ര ചെയ്ത മറ്റൊരു പെൺകുട്ടി പറഞ്ഞത് എന്നാണ് എന്ന് തുടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. socialmedia ലൈംഗിക അതിക്രമം എന്ന് മുദ്ര കുത്തിക്കൊന്ന് ദീപകിനെ കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് അതേ ബസ്സിൽ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെട്ട മറ്റൊരു പെൺകുട്ടിക്ക് പറയാനുള്ളത് കേൾക്കുമ്പോൾ ആരുടെയും ഉള്ളൊന്ന് പിടയും. deepak എന്ന വ്യക്തി ആരായിരുന്നുവെന്ന് ദീപകിനെ വെറും ഒരു ദിവസം മാത്രം പരിചയമുള്ള ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാകും. ഏകദേശം ഒരു വർഷം മുൻപ് അതേ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ പറഞ്ഞ പെൺകുട്ടി ദീപകിനെ കാണുന്നത്. അസഹനീയമായ പീരിയഡ്സ് വേദന കൊണ്ട് മുഖം വാടിയിരുന്ന ആ കുട്ടിയെ കണ്ട് അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ deepak ചോദിച്ചത് മോളെ എന്ത് പറ്റി എന്നാണ്. വെറുമൊരു ചോദ്യമായിരുന്നില്ല അത്. അവളുടെ വേദന കണ്ടപ്പോൾ സ്വന്തം മകളെ പോലെ കരുതിയ ഒരു അച്ഛന്റെയോ ജ്യേഷ്ഠന്റെയോ കരുതലായിരുന്നു അത്. അമ്മയെ വിളിക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ ആ കുട്ടിക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന പാരസെറ്റാമോൾ ഗുളിക എടുത്തു നൽകി അദ്ദേഹം ആശ്വസിപ്പിച്ചു. വേദന മറക്കാൻ വേണ്ടി പരീക്ഷയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും സംസാരിച്ച് അവളുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചു. പരീക്ഷയെ ഓർത്ത് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നൽകിയ ഉപദേശം ആ കുട്ടി ഇന്നും ഓർക്കുന്നുണ്ട്. എന്തിനാ പേടിക്കുന്നത്? എന്റെ ഈ പ്രായത്തിലും ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിതം എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. യാത്രയിലുടനീളം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അത്രയും മാന്യമായി പെരുമാറിയ സുരക്ഷിതത്വം നൽകിയ മനുഷ്യൻ. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ മുഖം ആ കുട്ടി ഓർത്തിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകും deepak ഒരു ലൈംഗികാതിക്രമിയല്ല, മറിച്ച് സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയുന്ന, അന്യന്റെ വേദന കണ്ടാൽ മനസ്സലിയുന്ന പച്ചയായ മനുഷ്യനായിരുന്നുവെന്ന്. ആ മനുഷ്യനെയാണ് കുറച്ച് റീച്ചിനു വേണ്ടി ഒരുത്തി കൊലപ്പെടുത്തിയത്. ചെയ്യാത്ത തെറ്റിന് ലോകം മുഴുവൻ തന്നെ നോക്കി കുറ്റപ്പെടുത്തിയപ്പോൾ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ നിൽക്കാതെ അദ്ദേഹം മരണം തെരഞ്ഞെടുത്തത് കുറ്റബോധം കൊണ്ടല്ല, മറിച്ച് താൻ ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യത്തിന് പഴി കേൾക്കേണ്ടി വന്നതിലെ ഷോക്ക് കൊണ്ടാവണം. deepak മരിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ സത്യം ഒരുപക്ഷെ ആരും അറിയില്ലായിരുന്നു എന്നത് മറ്റൊരു ദുരന്തം. ആദരാഞ്ജലികൾ സഹോദര. ലിയാസ് ലത്തീഫ് എന്ന ഇൻസ്റ്റാഗ്രാം ബ്ലോഗർ ആണ് ഈ പെൺകുട്ടിയുടെ അനുഭവം പങ്കുവച്ചത്. അതേസമയം ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണവും ചർച്ചയാകുന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന മിക്ക സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു സങ്കടമാണ് തോണ്ടലും മുട്ടലും. പലരും ഉറക്കെ പ്രതികരിക്കാറുണ്ട്, കയ്യേറ്റം പോലും ചെയ്യാറുണ്ട്. ചിലർ ഭയന്ന് അവിടെ നിന്നും മാറി പോകാറുണ്ട്. ഇവിടെയും അയാൾ മോശമായി പെരുമാറിയെന്ന് ഈ പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ വീഡിയോ എടുക്കാൻ കാണിച്ച ധൈര്യം അയാൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും കൂടി കാണിക്കണമായിരുന്നു. ഒരാൾ നമുക്കിഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറുമ്പോൾ, ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ നമ്മുടെ ഭാവത്തിൽ പെരുമാറ്റത്തിൽ അത് പ്രകടമാകും. പക്ഷേ ഈ വീഡിയോയിൽ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ വീഡിയോ എടുക്കുന്ന സ്ത്രീ എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത്? bhagyalekshmi സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെ. അതേസമയം യുവതിയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിന്മേൽ സോഷ്യൽ മീഡിയയിൽ അപമാനം നേരിട്ടതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ദീപകിനെ പിന്തുണച്ച് നടി seemagnair എത്തി. ഫേസ്ബുക്ക് പോസ്റ്റിൽ വൈകാരിക കുറിപ്പ് പങ്കുവച്ചാണ് seemagnair എത്തിയത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു ഗുഡ് ഈവനിംഗ് പോസ്റ്റ് ഇടാമെന്ന് കരുതിയാണ് ഇരുന്നത്. അതിനുള്ള മനസ്സായിരുന്നില്ല. മനസാക്ഷിയുള്ളവർക്കാർക്കും ഈ പെറ്റമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാനാവില്ല. പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും ഏക അത്താണിയായിരുന്നവർ. മനസാക്ഷിയുള്ളവർക്കാർക്കും ഈ പെറ്റമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാനാവില്ല. പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും ഏക അത്താണിയായിരുന്നവൻ.
മുത്തേ, നീ ഇല്ലാതെ അമ്മയ്ക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന ആ അമ്മയുടെ വാക്കുകൾ. ദൈവമേ, ആർക്കും ഇങ്ങനെ ഗതി വരുത്തല്ലേ. ഒരിക്കലും കാണാത്ത, കേൾക്കാത്ത, അറിയാത്ത ആളായിട്ട് പോലും deepak ഈ മരണം വല്ലാതെ ഉലയ്ക്കുന്നു. സ്ത്രീകൾക്ക് അനുകൂലമായി ചില നിയമങ്ങൾ വന്നത് മുതൽ അതിനെ ഏത് രീതിയിലും മിസ്യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ പലരും മാറുന്നു. അതിനുവേണ്ടി എത്ര കള്ളക്കഥകൾ മെനയാനും മടി മടിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടിയോ? സോഷ്യൽ മീഡിയയിൽ എന്തും പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക. എല്ലാവർക്കും റീച്ച് കൂട്ടുക, സമൂഹ മാധ്യമങ്ങൾ നിറയുക, റേറ്റിംഗ് കൂട്ടുക, ഇത് മാത്രമേ ഉള്ളൂ. പെണ്ണൊരുമിട്ടാൽ എന്ന് പഴമക്കാർ പറഞ്ഞപ്പോൾ നാടിന് തന്നെ ആപത്താകുന്ന രീതിയിൽ ഇത് മാറുമെന്ന സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. പലരും പറയുന്നത് കേട്ടു, deepak പിടിച്ചു നിൽക്കണമായിരുന്നുവെന്ന്. എങ്ങനെ പിടിച്ചു നിൽക്കും? എങ്ങനെ നേരിടും? വർഷങ്ങൾ കേസിന്റെ പുറകെ പോയി നാട്ടിലും വീട്ടിലും നാണം കെട്ടവനായി എങ്ങനെ ജീവിക്കും? എല്ലാം കലങ്ങിത്തെളിയുമ്പോൾ അവരും കുടുംബവും അനുഭവിക്കാവുന്നതിന്റെ അപ്പുറം അനുഭവിച്ചിട്ടുണ്ടാകും. റീച്ച് കിട്ടാൻ വേണ്ടി പെണ്ണെന്ന് പറയുന്ന നീ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിന് നീ അനുഭവിക്കും. ആ അമ്മയുടെ നെഞ്ചു പിളരുന്ന വാക്കുകൾ മനുഷ്യനായി ജനിച്ച ആർക്കും സഹിക്കാൻ കഴിയില്ല. നാളെ നമ്മുടെ കുടുംബത്തിലും ഇങ്ങനെ സംഭവിക്കാം. അങ്ങനെ ഒരു ആപത്ത് വളർന്നു വരുവാൻ അനുവദിക്കരുത്. deepak, താങ്കൾ പെട്ടെന്നെല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ ഒരു നിമിഷം നൊന്ത് പെറ്റ അമ്മയെയും ആ പാവം അച്ഛനെയും ഒന്ന് ഓർത്ത് കൂടായിരുന്നു എന്നാണ് seemagnair കുറിക്കുന്നത്.